2024 വിഷുഫലം പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രക്കാർക്ക്. പൊതുവെ കൂറ് വെച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമാണ്. ബിസിനസ്, സാമ്പത്തികം, വിദേശ ഇതെല്ലാമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതായിട്ട് കാണുമ്പോൾ പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സമെല്ലാം പൊതുവെ കാണുന്നത്. പക്ഷേ ഫലം എന്ന് പറഞ്ഞാൽ കൂറ് മാത്രം വെച്ചല്ല തീരുമാനിക്കേണ്ടത്, ജനിച്ച മാസവും കൂടിയും എടുത്തുകൊണ്ടാണ്. അപ്പം ജനിച്ച മാസവും കൂടി എടുക്കുമ്പോൾ അതിൽ ചില മാറ്റങ്ങളെല്ലാം വരും. മറ്റേത് പൊതുവായിട്ടുള്ളതാണ്. അതുകൊണ്ട് ജനിച്ച മാസം വെച്ചിട്ട് കൂടി ചിന്തിച്ചുകൊണ്ട് കൂറും ജനിച്ച മാസവും രണ്ടും ചേർത്ത് വെച്ചുകൊണ്ട് ഫലം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഈ നക്ഷത്രക്കാർ മേടമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് മേടം, ഇടവം, ധനുമാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. അപ്പം വിദേശത്തേക്കെല്ലാം പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ മാസമാണ്. ബിസിനസ് തുടങ്ങാൻ പറ്റിയ മാസമാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ അതിലൂടെ അംഗീകാരമെല്ലാം കിട്ടുന്ന ഒരു മാസമാണ്. സാമ്പത്തികമായ എല്ലാ ഇടപാടുകളും കിട്ടാനുള്ള പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിലെല്ലാം നിക്ഷേപിക്കുന്നെങ്കിൽ അതിന് പറ്റിയ മാസമാണ്. സഹോദരങ്ങൾക്ക് നല്ല കാലമാണ്. കുടുംബപരമായിട്ട് നല്ലതാണ്, സാമ്പത്തികപരമായിട്ട് നല്ലതാണ്, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ല മാസമാണ് മേടം, ഇടവം, ധനു. എന്നാൽ മിഥുനം, ചിങ്ങം, മീനമാസം എന്ന് പറയുന്നത് പൊതുവെ മോശമായിട്ടാണ് കാണുന്നത്. പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം മിഥുനം, ചിങ്ങം, മീനമാസങ്ങളിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ അത്യാവശ്യമാണ്. ഇടവമാസത്തിൽ ജനിച്ചവരാണെങ്കിൽ ഇടവം, ധനു മാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ മാസമാണ്. വ്യക്തിപരമായിട്ട് നല്ലതാണ്, ആരോഗ്യപരമായിട്ട് നല്ലതാണ്, ബിസിനസ്സിന് നല്ലതാണ്, സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് നല്ലതാണ്, സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകൾക്കും പറ്റിയ മാസമാണ്. പണമെല്ലാം കിട്ടേണ്ടതെല്ലാം എളുപ്പത്തിൽ കിട്ടുന്ന ഒരു മാസമാണ്. പണം കൈമേൽ നിൽക്കുന്ന ഒരു മാസം ആണ്. എന്നാൽ കർക്കിടകത്തിലോ തുലാമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു ഉത്സാഹക്കുറവെല്ലാം തോന്നിയേക്കാം. പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ കണ്ടേക്കാം. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ ആവശ്യമുണ്ട്. കർക്കിടകം, തുലാമാസങ്ങൾ പൊതുവെ കർമ്മങ്ങൾ ഏറ്റെടുക്കാനൊന്നും പുതിയ കർമ്മങ്ങളൊന്നും ഏറ്റെടുക്കാൻ പറ്റിയ മാസമല്ല. മിഥുനമാസത്തിൽ ജനിച്ചവരാണെങ്കിൽ പൊതുവെ ചിങ്ങം, തുലാം, വൃശ്ചിക മാസങ്ങൾ പൊതുവെ ഏറ്റവും മോശമായ മാസങ്ങളായിട്ട് കാണുന്നു. ചിങ്ങം, തുലാം, വൃശ്ചികം പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യത്തിനും ഒരു ശ്രദ്ധ ആവശ്യമാണ്. ഏത് കാര്യത്തിനായാലും ഒരു ശ്രദ്ധ ഉണ്ടാകണം. അല്ലാതെ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില തിരിച്ചടികളെല്ലാം ഉണ്ടായെന്ന് വരാം, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വരാം. എന്നാൽ കന്നി, ധനു, മേടമാസങ്ങൾ ഇത് പൊതുവെ ആവറേജ് മാസങ്ങളാണ്. അപ്പൊ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കന്നിയിലോ ധനുവിലോ മേടമാസത്തിലോ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതായത് മാറ്റിവെക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ, അല്ലാതെ അന്നന്ന് ചെയ്യേണ്ട കാര്യം ചെയ്തല്ലേ പറ്റൂ. അപ്പൊ എന്തെങ്കിലും തുടങ്ങാനെല്ലാം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കന്നിയിലോ ധനുവിലോ മേടമാസത്തിലോ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കർക്കിടക മാസത്തിൽ ജനിച്ചവരാണെങ്കിൽ അവർക്ക് മേടം, ഇടവം മാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിലും വിജയം നേടുന്നൊരു മാസമായിട്ട് കാണുന്നു. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. എന്തൊക്കെ ഓപ്പറേഷൻ വേണ്ടിക്കൽ പറ്റിയ മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്, സഹോദരങ്ങൾക്ക് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയ ദിവസമാണ്. സമൂഹത്തിൽ അംഗീകാരമെല്ലാം കിട്ടും. പണം കൈമേൽ വരുന്നൊരു മാസമാണ്. ഷെയർ മാർക്കറ്റിലെല്ലാം നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ മാസമാണ്. എന്നാൽ വൃശ്ചികത്തിലോ മിഥുന മാസത്തിലോ അത്ര നല്ല മാസമല്ല. പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്ന ഒരു മാസമാണ്. അതുകൊണ്ട് എല്ലാ കാര്യത്തിനും ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരു പ്രത്യേക ശ്രദ്ധ വേണം. ചിങ്ങമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ഇടവം, കന്നി മാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ട് കണ്ടെത്തും. തൊഴിൽപരമായിട്ട് നല്ലതാണ്. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയ മാസമാണ്. സമൂഹത്തിലെ ഒരു സ്ഥാനമെല്ലാം കിട്ടുന്ന എല്ലാം മാസമാണ് ഇടവം, കന്നി മാസങ്ങൾ. എന്നാൽ തുലാത്തിലോ മകരത്തിലോ കർക്കിടക മാസമോ അത്ര നല്ലതല്ല. പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ഒരു മാസമാണ് തുലാം, മകരം, കർക്കിടകം. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ ഉണ്ടാവുന്നത് നല്ലതാണ്. കന്നിമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ മേടം, ഇടവം, കന്നി, ധനു മാസങ്ങൾ വളരെ നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്. ഉല്ലാസ യാത്രയെല്ലാം പോകണ്ടെങ്കിൽ അല്ലെങ്കിൽ ദൂരെ യാത്രകൾക്കെല്ലാം സാധ്യതയുള്ളൊരു മാസമാണ്. അച്ഛനും മക്കൾക്കും സഹോദരങ്ങൾക്കും എല്ലാം നല്ല മാസമാണ്.
ബിസിനസ്സിന് നല്ലതാണ്. വിദേശമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകൾക്കും പറ്റിയ മാസമാണ്. സാമ്പത്തികപരമായ എല്ലാ ഇടപാടുകൾക്കും പറ്റിയ മാസമാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ പറ്റിയ മാസമാണ്. പൊതുപ്രവർത്തനങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയ മാസമാണ്. ആത്മീയ കാര്യങ്ങൾക്ക് പറ്റിയ മാസമാണ്. ഭാഗ്യമുള്ളൊരു മാസമാണ്. ഏത്? മേടം, ഇടവം, കന്നി, ധനു. എന്നാൽ ചിങ്ങം, വൃശ്ചികം, മകരം, കുംഭമാസങ്ങൾ അത്ര നല്ല മാസങ്ങളല്ല. കേസ് വഴക്കിനൊന്നും പോകരുത്. കേസ് വഴക്കിനെല്ലാം അനുകൂലമല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. തുലാമാസത്തിലാണ് ജനിച്ചതെങ്കിൽ മേടം, ഇടവം, ധനുമാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നു. എല്ലാ കാര്യത്തിലും വിജയം നേടും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. എന്തൊക്കെ ഓപ്പറേഷൻ എല്ലാം വേണ്ടിയിട്ട് പറ്റിയ മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ല മാസമാണ്. പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയ മാസമാണ്. സമൂഹത്തിൽ അംഗീകാരമെല്ലാം കിട്ടും. സഹോദരങ്ങൾക്കെല്ലാം നല്ല മാസമാണ്. പൊതുവെ എല്ലാ കാര്യത്തിനും ഒരു പണവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും പണം കൈമേൽ നിൽക്കുന്ന ഒരു മാസമാണ് മേടം, ഇടവം, ധനു. എന്നാൽ തുലാം, മകരം, മീനമാസങ്ങൾ പൊതുവെ മോശമാണ്. മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ഒരു മാസമാണ്. വൃശ്ചിക മാസത്തിലാണ് ജനിച്ചതെങ്കിൽ ഇടവം, കന്നി, ധനുമാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നു. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാൻ, വീട് നിർമ്മാണത്തിന്, മാതാവിന്, സഹോദരങ്ങൾക്ക് എല്ലാം നല്ല മാസമാണ്. വിദ്യാഭ്യാസപരമായിട്ട് കുടുംബപരമായിട്ട് നല്ലൊരു മാസമാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം എല്ലാം അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്തും. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. പണം കൈമേൽ നിൽക്കുന്ന ഒരു മാസമാണ്. എന്നാൽ മകരം, മീനം, തുലാമാസങ്ങൾ മോശമാണ്. പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ഓപ്പറേഷനൊന്നും പറ്റിയ മാസം അല്ല. ധനുമാസത്തിൽ ജനിക്കുകയാണെങ്കിൽ അവർക്ക് കന്നി ധനു മാസങ്ങൾ വളരെ നല്ലതായിട്ട്, പ്രത്യേകിച്ച് ബിസിനസ്സിന്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന്, പൊതുപ്രവർത്തനങ്ങൾക്ക് എല്ലാം പറ്റിയ മാസമാണ്. പണം കൈമേൽ നിൽക്കുന്ന ഒരു മാസമാണ് കന്നിയും ധനുവും. എന്നാൽ വൃശ്ചിക കുംഭമാസങ്ങൾ അത്ര നല്ലതല്ല. സഹോദരങ്ങൾക്ക് നല്ലതല്ല. കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂ എല്ലാം ഉണ്ടെങ്കിൽ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. പുതിയ കർമ്മങ്ങളൊന്നും ഏറ്റെടുക്കാൻ പറ്റിയ മാസമല്ല. പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യം പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ വേണം.
മകരമാസത്തിൽ ജനിക്കുകയാണെങ്കിൽ അവർക്ക് മേടവും കന്നിയും നല്ല മാസമാണ്. എല്ലാ കാര്യവും വിജയം നേടുന്നൊരു മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങളുടെ അംഗീകാരമെല്ലാം കിട്ടും, ഓപ്പറേഷനെല്ലാം വേണ്ടി പറ്റിയ മാസമാണ്. ആരോഗ്യപരമായിട്ട് നല്ലൊരു മാസമാണ്. എന്നാൽ മിഥുനത്തിലോ മീനമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ, പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നത്. കുംഭമാസത്തിൽ ജനിച്ചവരാണെങ്കിൽ ഇടവം, കന്നി, ധനുമാസങ്ങൾ വളരെ നല്ലതാണ്. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് നല്ലതാണ്. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ ദിവസമാണ്. മാതാവിനും സഹോദരങ്ങൾക്കുമെല്ലാം നല്ല മാസമാണ്. വീട് നിർമ്മാണത്തിനെല്ലാം പറ്റിയ മാസമാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ മാസമാണ്. പണം കൈമേൽ നിൽക്കുന്നൊരു മാസമാണ്. വിദേശത്തേക്കെല്ലാം പോകാൻ ഉദ്ദേശിക്കുന്ന അത്തരം കാര്യങ്ങൾക്ക് പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ് ഇടവം, കന്നി, ധനു. എന്നാൽ മിഥുനം, കർക്കിടകം, മകരമാസങ്ങൾ മോശമാണ്. പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നത്. മീനമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ മേടം, കന്നി, ധനുമാസങ്ങൾ വളരെ നല്ലതാണ്. സഹോദരങ്ങൾക്ക് നല്ലതാണ്, ബിസിനസ്സിന് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയ ദിവസമാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും. എല്ലാ കാര്യങ്ങളും തുടങ്ങാൻ പറ്റിയ നല്ലൊരു മാസമാണ്. അതിനുള്ള ഉത്സാഹവും തൻ്റേടമെല്ലാം കാണും. എന്നാൽ കർക്കിടകത്തിലോ ചിങ്ങത്തിലോ കുംഭമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ, മീനമാസത്തിൽ ജനിച്ചവരുടെയാണ് പറയുന്നത്. എന്നാൽ കർക്കിടമോ ചിങ്ങമോ കുംഭമാസമോ അവരെ സംബന്ധിച്ചിടത്തോളം മോശം മാസമാണ്. ട്രാൻസ്ഫർ ഉണ്ടാകാം, ഏകാന്തത അനുഭവപ്പെടുക, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ഒരു മാസമാണ് കർക്കിടകം, ചിങ്ങം, കുംഭം. ആർക്ക്? മീനമാസത്തിൽ ജനിച്ചവർക്ക്. അതുകൊണ്ട് കർക്കിടകത്തിലോ ചിങ്ങത്തിലോ കുംഭമാസത്തിലോ പുതിയ കർമ്മങ്ങളൊന്നും ഏറ്റെടുക്കാൻ പറ്റിയ മാസങ്ങളെല്ലാം എന്തൊക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ലവണ്ണം സൂക്ഷിച്ചിട്ട് ചെയ്യണം. ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാതെ നോക്കണം. കാരണം ഈ മാസങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലതല്ല. കർക്കിടകം, ചിങ്ങം, കുംഭമാസങ്ങൾ. ഇതിൻ്റെ കറസ്പോണ്ടിങ് ഇത് മലയാള മാസമാണ്. ഇംഗ്ലീഷ് ഏകദേശമുള്ള ഇംഗ്ലീഷ് സമയം അറിയണ്ടിക്കൽ, മാസം ഏതാണെന്ന് അറിയണ്ടിക്കൽ ഇതിൻ്റെ കീഴെ ഫുട് നോട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്.